സുഹൃത്തുക്കളെ, ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതും പ്രചോദനം നൽകുന്നതുമായ കഥകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യാനും ഇഷ്ടമായെങ്കിൽ LIKE ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ശക്തമായതും വൈകാരികവുമായ ഒരു ജീവിത കഥ പറയാനാണ് ആഗ്രഹിക്കുന്നത്. കേണൽ സാൻഡേഴ്സിൻ്റെ കഥ. അദ്ദേഹം തൻ്റെ 65 വയസ്സിൽ KFC എങ്ങനെ സൃഷ്ടിച്ചുവെന്നും അതിൻ്റെ പിന്നിലെ വൈകാരിക കഥയും ഇതാ.
KFC
KFC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കെന്റക്കി ഫ്രൈഡ് ചിക്കൻ ഇന്ന് ആഗോളതലത്തിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭക്ഷ്യവിപണനശാലയാണ്. വിജയത്തിന് പ്രായപരിധിയില്ല. പരാജയം യാത്രയുടെ ഒരു ഭാഗം മാത്രമാണ്. പരാജയത്തെ ഒരു ബില്യൺ വിജയമാക്കി മാറ്റിയ മനുഷ്യൻ്റെ തുടക്കം 1899 സെപ്റ്റംബർ 9-ലേക്ക് നമുക്കൊന്ന് തിരികെ ഒന്ന് നടന്നു നോക്കാം. ഹാർലൻസ് ഡേവിഡ് സാൻഡേഴ്സ് എന്ന കൊച്ചുകുട്ടി ഇന്ത്യാന അമേരിക്കയിലെ ഹെൻറിവില്ലയിലെ ഒരു ചെറിയ വീട്ടിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ 5 വയസ്സിൽ തന്നെ അച്ഛൻ മരിച്ചു. 2 സഹോദരങ്ങൾക്കും സാൻഡേഴ്സിനും ഭക്ഷണം കൊടുക്കാനും അദ്ദേഹത്തിൻ്റെ അമ്മ രാപ്പകൽ ജോലി ചെയ്തു. സാൻഡേഴ്സ് തൻ്റെ സഹോദരങ്ങളെ പരിപാലിച്ചും വീട്ടുജോലികൾ ചെയ്തും അമ്മയെ സഹായിച്ചു. അങ്ങനെയാണ് പാചകത്തിനോടുള്ള തൻ്റെ ഇഷ്ടം ഹാർലൻസ് സാൻഡേഴ്സ് മനസ്സിലാക്കുന്നത്.
എന്നാൽ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പോലും ഈ ഒരു ചെറിയ
ചെറിയ വാസന ലോകമെങ്ങാടും അറിയപ്പെടുന്ന പാചകക്കാരനാക്കുമെന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. ജീവിതം അവനെ പഠിക്കാൻ അനുവദിച്ചിട്ടില്ല. 7 വയസ്സുള്ളപ്പോൾ അവനൊരു ഫാമിൽ ജോലി ചെയ്തു തുടങ്ങി. 10 വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഒരു മുഴുവൻ സമയ കൃഷിക്കാരനായി ജോലി ചെയ്തു. മാസം $2 ശമ്പളം ആകെയുള്ള വരുമാനം. ഹാർലൻസിന് 12 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ പുനർവിവാഹം ചെയ്തു. രണ്ടാനച്ഛന് ഇവരെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ വെറും 12 വയസ്സുള്ളപ്പോൾ അദ്ദേഹം വീട്ടിൽ നിന്ന് ഓടിപ്പോയി. ബീജഗണിതം വളരെ ബുദ്ധിമുട്ടായതിനാൽ 7ാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തുകയും ചെയ്തു. ജീവിതം ഒരുപാട് ബുദ്ധിമുട്ടിയും സങ്കടങ്ങളുടെ നാളുകളിലൂടെയുമാണ് അദ്ദേഹം കടന്നുപോയത്. ആദ്യം ഒരു തെരുവ് കാർ കണ്ടക്ടറായി ജോലി ചെയ്തു.
പിന്നീട് ഫയർ ഫൈറ്ററായും സ്റ്റീം എഞ്ചിൻ സ്റ്റോക്കറായും സെയിൽസ്മാനായും റെയിൽ റോഡ് തൊഴിലാളിയായും
ഇൻഷുറൻസ് ഏജന്റുമായി ജോലി ചെയ്തു. അങ്ങനെ 20-ലധികം ജോലി ചെയ്യുന്നു. ഒരു ജോലി സ്ഥിരതാമസമാക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിന് പരാജയം മാത്രമായിരുന്നു. എന്തെങ്കിലും തെറ്റുകൾ കൊണ്ടോ ഭാഗ്യമില്ലായ്മ കൊണ്ടോ പല തവണ കമ്പനികൾ പിരിച്ചുവിട്ടു. 40 വയസ്സാകുമ്പോഴേക്കും അദ്ദേഹം വീണ്ടും വീണ്ടും തകർന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ വിവാഹം നടന്നു. വരുമാനമില്ലാത്ത ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭാര്യ അവരുടെ വഴിക്ക് പോയി. ചെറുപ്പം മുതലേ സ്ഥാപകനാകാൻ എന്ന് ആഗ്രഹിച്ച് തുടങ്ങിവെച്ച പല പദ്ധതികളും ശോഭിച്ചില്ല. എണ്ണവിളക്കിൽ നിർമ്മിക്കുന്ന ഒരു കമ്പനി തുടങ്ങി. എന്നാൽ വൈദ്യുത വിളക്കുകൾ വന്നപ്പോൾ ആ കമ്പനി നഷ്ടത്തിലായി. പിന്നീട് ഓയിൽ കമ്പനി സർവീസ് സ്റ്റേഷൻ ആരംഭിച്ചു. സാമ്പത്തിക മാന്ദ്യകാലത്ത് അതും നഷ്ടമായി. 40 വയസ്സിൽ അദ്ദേഹത്തിന് കെന്റക്കിയിൽ ഒരു ചെറിയ പെട്രോൾ സ്റ്റേഷൻ കിട്ടി. അങ്ങനെ അദ്ദേഹം ട്രാവലേഴ്സിന് ഫ്രൈഡ് ചിക്കൻ വിൽക്കാൻ തുടങ്ങി. കുറേ പരാജയങ്ങൾക്ക് ശേഷം കൂടുതൽ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ ചിക്കൻ രുചിക്കാൻ എത്തിത്തുടങ്ങി.
പെട്ടെന്നായിരുന്നു അതുണ്ടായത്. സർക്കാർ ഒരു പുതിയ ഹൈവേ നിർമ്മിച്ചു. അങ്ങനെ പെട്രോൾ സ്റ്റേഷനിലെ കച്ചവടം ഇല്ലാതാവുകയും തൊഴിലില്ലാതാവുകയും ചെയ്തു.
തോൽവിയിൽ തല കുനിക്കാൻ തയ്യാറല്ലായിരുന്നു.
എന്നാൽ കേണൽ സാൻഡേഴ്സ് പോരാളിയായിരുന്നു.
ഉപേക്ഷിക്കുന്നതിനു പകരം വീണ്ടും ആരംഭിക്കാൻ തീരുമാനിച്ചു. 44 വയസ്സുള്ളപ്പോൾ ഒരു ചെറിയ കഫറ്റീരിയയിൽ പാചകക്കാരനായി ജോലി ചെയ്തു. 50 വയസ്സുള്ളപ്പോൾ ഡിഷ് വാഷറുമായും ജോലി ചെയ്തു. സ്ഥിരതയാകും മുമ്പേ എന്തെങ്കിലും കാരണത്താൽ അദ്ദേഹത്തെ പിരിച്ചുവിടുമായിരുന്നു. പിന്നീട് മറ്റൊരു റെസ്റ്റോറൻറ്റ് തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ തീ കത്തി നശിച്ചു.
പിന്നീട് പുനർനിർമ്മിച്ച സമയത്താണ് രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. വിനോദസഞ്ചാരികൾ അങ്ങനെ വരാതായപ്പോൾ വീണ്ടും റെസ്റ്റോറന്റ് അടച്ചിടേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് വേറൊരാളായിരുന്നുവെങ്കിൽ ഉപേക്ഷിക്കുകയും താൻ ദരിദ്രനായി ജനിച്ചതെന്ന് പറഞ്ഞ് ശ്രമിക്കാതിരിക്കുകയും ചെയ്തേനെ. എന്നാൽ ഒരു സാധാരണ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നില്ല സാൻഡേഴ്സിന്റേത്. അദ്ദേഹത്തിന്റെ ജീവിതം പരാജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും അദ്ദേഹം ഒരു പരാജയമാണെന്ന് വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. അദ്ദേഹത്തിന് $105 സോഷ്യൽ സെക്യൂരിറ്റി ചെക്കിൽ ജീവിക്കേണ്ടി വന്ന ഒരു കാലമുണ്ടായിരുന്നു. മറ്റാർക്കും സാൻഡേഴ്സിന്റെ ഫ്രൈഡ് ചിക്കന്റെ രഹസ്യ പാചകക്കുറിപ്പ് അറിയില്ലായിരുന്നു. അതിനാൽ വീണ്ടും റെസ്റ്റോറൻറ്റ് തുറക്കുന്നതിന് പകരം അവനൊരാശയം തോന്നി. തന്റെ പാചകക്കുറിപ്പ് റെസ്റ്റോറൻറ്റ് ഉടമകൾക്ക് വിറ്റ് അവർ വിൽക്കുന്ന ഓരോ കോഴിക്കഷ്ണത്തിനും ഒരു ചെറിയ കമ്മീഷൻ വാങ്ങൽ എന്ന മുമ്പ് ആർക്കും ചെയ്യാൻ തോന്നാത്ത ഒരു പ്രാന്തനാശയം.
62 വയസ്സിൽ അങ്ങനെ തന്റെ പാചകക്കുറിപ്പും പിടിച്ച് തന്റെ വെളുത്ത സ്യൂട്ടും ധരിച്ച് വാതിലുകൾ മുട്ടാൻ തുടങ്ങി. എല്ലാവരും പരിഹസിക്കാൻ തുടങ്ങി. ഇതൊരിക്കലും വർക്കൗട്ട് ആവില്ല എന്ന് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ 10ഉം 50ഉം 100ഉം തവണ തന്റെ ഈ പ്രായത്തിൽ ഓരോ റെസ്റ്റോറൻറ്റിന്റെ വാതിൽക്കൽ മുട്ടി നോക്കി. എവിടെയും നോക്കിയാലും പരിഹാസം. 909 തവണ പരാജയപ്പെട്ടു. എല്ലാവരും വിരമിക്കുന്ന ഈ ഏജിൽ ഹാൻഡേഴ്സ് അമേരിക്കയിലുടനീളം സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെ ഒടുവിൽ ഒരു റെസ്റ്റോറൻറ്റ് ഉടമ ഓക്കെ പറഞ്ഞു. പിന്നീട് നടന്നത് ചരിത്രം. KFCയുടെ ജനനം. ഒരു ബിസിനസ്സുകാരൻ സാൻഡേഴ്സ് ചെയ്യുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആശയത്തിൽ നിക്ഷേപിക്കാൻ വാഗ്ദാനം ചെയ്തു. അവർ ഒരുമിച്ച് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ സൃഷ്ടിച്ചു. 62 വയസ്സുവരെ പാപ്പരാസിയായി നടന്ന ആൾ 65 വയസ്സുള്ളപ്പോൾ ദശലക്ഷം ഡോളർ ബിസിനസ് കെട്ടിപ്പടുത്തു. ഒന്നുമില്ലായ്മയിൽ നിന്ന് ചിക്കൻ KFC വിരമിക്കുന്ന ഏജിലും കണ്ടു.
വിജയം
1936-ൽ കെന്റക്കിയുടെ ഗവർണർ അദ്ദേഹത്തിന് കെന്റക്കി കേണൽ പദവി നൽകി ആദരിച്ചു. ഫ്രൈഡ് ചിക്കൻ പാകം ചെയ്യാൻ ഏകദേശം 30 മിനിറ്റ് വേണമായിരുന്നു. മെനുവിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഭക്ഷണമായതിനാൽ സാൻഡേഴ്സ് ചിക്കൻ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതിന് പകരം ഒരു പ്രഷർ കുക്കർ ഉപയോഗിച്ച് 10 മിനിറ്റ് കുറച്ച് പാചകം ചെയ്ത് കൂടുതൽ വിൽക്കാൻ സാധിച്ചു. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഭക്ഷണ ശൃംഖലകളിൽ ഒന്നായി മാറുന്നതിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. 11 രഹസ്യ സസ്യങ്ങളുടെ സുഗന്ധവ്യഞ്ജനങ്ങളുടെയും ഉപയോഗിച്ച് ചിക്കൻ വറുക്കുന്ന അദ്ദേഹത്തിന്റെ അതുല്യമായ രീതി എന്തോ ആയിരുന്നു. ആരും മുമ്പും കഴിച്ചിട്ടില്ലാത്ത ക്രിസ്പിയും രുചികരവുമായിരുന്നു.
ആ സമയം മുതൽ ഇന്ന് വരെയും ഞാൻ എൻ്റെ ചേരുവകൾ മാറ്റിയിട്ടില്ല എന്ന് അദ്ദേഹം ആത്മകഥയിൽ നിന്നുള്ള ഒരു ഭാഗത്തിൽ പറയുന്നുണ്ട്.
ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അമേരിക്കയിലുടനീളം നൂറുകണക്കിന് സ്ഥലങ്ങളിൽ KFC ഉണ്ടായി. സാൻഡേഴ്സിന് 73 വയസ്സുള്ളപ്പോൾ KFCക്ക് 600-ലധികം റെസ്റ്റോറന്റുകളുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ സ്വപ്നം ഒരിക്കൽ സാക്ഷാത്കരിക്കപ്പെട്ടു. കേണൽ ഒരു പാചകക്കാരനാണ്, ബിസിനസ്സുകാരനല്ല. ബിസിനസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് വെറുപ്പും ചിക്കൻ ഉണ്ടാക്കാനും ആളുകളെ സേവിക്കാനും മാത്രമാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നത്. ഇത് അദ്ദേഹത്തിന്റെ കമ്പനി നടത്തുക എന്നത് വലിയ ഭാരമാക്കി തോന്നി. നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പോലെ തന്നെ തോന്നി.
കമ്പനി വളരെ വേഗത്തിൽ വളരുകയായിരുന്നു. അതിനാൽ കേണൽ സാൻഡേഴ്സ് ഒരു നിക്ഷേപ സംഘത്തിന് ജോൺ വൈ ബ്രൗണിനും ജാക്ക് സി മാസിക്കും $2 മില്യൺ വിറ്റു. ഇന്ന് അത്ര വലിയ വിലയായി ഇതിന് തോന്നുന്നില്ലെങ്കിലും അന്ന് അതൊരു വലിയ തുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ $2 ബില്യൺ KFC 15 billion വിലമതിക്കുന്നു. അദ്ദേഹത്തിൻ്റെ KFC ബ്രാൻഡിന് വിറ്റതിനേക്കാൾ ആയിരം കണക്കിന് മടങ്ങ് വിലയുണ്ടായിരുന്നു. അതിനാൽ ജീവിതാവസാനം വരെ അദ്ദേഹത്തിന് KFC വിറ്റതിൽ വിഷമം തോന്നുകയും അത് വേട്ടയാടുകയും ചെയ്തു. എക്കാലത്തും ഗുണനിലവാരം നിലനിർത്തുമെന്നും കമ്പനിയുടെ മുഖമുദ്രയായി എന്നും നിലനിൽക്കുമെന്നും ഉറപ്പിലാണ് അദ്ദേഹം ആ കമ്പനി വിറ്റത്.
ഇന്നും KFCയുടെ ലോഗോയിൽ അദ്ദേഹത്തിന്റെ ചിത്രമാണ്. പലപ്പോഴും നാശത്തിന്റെയും നഷ്ടങ്ങളുടെയും കുഴിയിലേക്ക് വീണുപോയിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ സാൻഡേഴ്സ് പ്രകടിപ്പിച്ച അസാമാന്യമായ തന്റേടവും ഇച്ഛാശക്തിയും അദ്ദേഹത്തെ വിജയസ്ഥാപനത്തിലെത്തിച്ചു. വെല്ലുവിളികൾ ഏറ്റെടുക്കുമ്പോഴും നിരവധി ആളുകൾ പ്രചോദനാത്മകമായി സാൻഡേഴ്സിന്റെ ജീവിതം നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം KFC ഉടമകൾ കാര്യങ്ങൾ മാറ്റാൻ തുടങ്ങി. കോഴിയിറച്ചിയുടെ ഗുണനിലവാരം കുറയ്ക്കുകയും കൂടുതൽ ലാഭം ഉണ്ടാകാൻ വില കുറഞ്ഞ ചേരുവകൾ ഉപയോഗിക്കാൻ തുടങ്ങി. സാൻഡേഴ്സ് പ്രകോപിതനായി. KFC തൻ്റെ ജീവിതത്തിലെ വലിയ ഭാഗമാണ്. അവർ തന്നെ വഞ്ചിക്കപ്പെട്ടതായി തോന്നി. 65 വർഷത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് KFC. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തൻ്റെ KFCയുടെ ഗുണനിലവാരം കുറയ്ക്കുന്നത് കണ്ട് നിശബ്ദത പാലിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം KFCയെ പരസ്യമായി വിമർശിക്കാൻ തുടങ്ങി. ഇതെൻ്റെ പാചകക്കുറിപ്പല്ല അവർ വിളമ്പുന്നതെന്ന് ഉറക്കെ പറഞ്ഞു. അദ്ദേഹം എത്ര പരാതിപ്പെട്ടാലും കമ്പനി തിരിച്ചെടുക്കാൻ കഴിയില്ല. വളരെ വൈകിപ്പോയി. അതൊരു ഖേദമായി മാറി. അദ്ദേഹം തൻ്റെ ഭക്ഷണത്തിനോടുള്ള അഭിനിവേശം അവിടെയും നിർത്താതെ തൻ്റെ ഭാര്യയുടെ പേരിൽ ക്ലോഡിയ സാൻഡേഴ്സ് ഡിന്നർ ഹൗസ് എന്ന പേരിൽ മറ്റൊരു റെസ്റ്റോറൻറ്റ് ആരംഭിച്ചു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തനും പ്രിയപ്പെട്ടതുമായ ബിസിനസ്സുകാരിൽ ഒരാളായി അദ്ദേഹം മാറി. ഒരിക്കലും തളരാത്ത കഠിനാധ്വാനത്തിൻ്റെയും വിജയത്തിൻ്റെയും പ്രായപരിധിയില്ലെന്ന് തെളിയിക്കുന്നതിൻ്റെ പ്രതീകമായി ആളുകൾ അദ്ദേഹത്തെ കണ്ടു. 1980-ൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്ന് KFCക്ക് 150-ലധികം രാജ്യങ്ങളിലായി 27,000-ലധികം റെസ്റ്റോറൻറ്റുകളുണ്ട്.
നിങ്ങൾക്ക് 25 വയസ്സോ 65 വയസ്സോ ആകട്ടെ, നിങ്ങളുടെ ജീവിതം മാറ്റാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. ഒരേയൊരു കാര്യം, നിങ്ങൾ മുന്നോട്ടു പോകണോ പരാജയങ്ങളിൽ ഉപേക്ഷിക്കണോ എന്നതാണ്.
എത്ര വയസ്സായാലും വിജയിക്കാൻ നിങ്ങൾക്ക് ഇപ്പോഴും സമയമുണ്ട്. വിജയം ഒരു നേർരേഖയല്ലെന്നും അത് ഉയർച്ചതാഴ്ചകളുടെ ഒരു യാത്രയാണ്.
നീ സ്ഥിരോത്സാഹം കാണിച്ചാൽ നീ ജീവിതത്തിൽ എവിടെയായിരുന്നാലും അവിടെയെത്തും. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന കൂടുതൽ പ്രചോദനാത്മകമായ കഥകൾക്കായി കാത്തിരിക്കുക.